തിരുവനന്തപുരത്ത് ഓഗസ്റ്റ് മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ നടക്കുന്ന ഒരു വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു അന്താരാഷ്ട്ര കോൺഫറൻസിൻ്റെ, നിയമ കോൺഫറൻസിൻ്റെ വാർത്ത നിങ്ങളെ അറിയിക്കാനാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. കോമൺവെൽത്ത് സെക്രട്ടേറിയറ്റിൻ്റെ കീഴിൽ ഏകദേശം അൻപത്തി ആറ് രാജ്യങ്ങളിൽ നിലവിലുള്ള, അല്ലെങ്കിൽ അമ്പത്താറ് രാജ്യങ്ങൾ അംഗരാഷ്ട്ര അംഗമായിട്ടുള്ള കോമൺവെൽത്ത് സെക്രട്ടേറിയറ്റിൻ്റെ നിയമവിദ്യാഭ്യാസ ശാഖ ആണ് കോമൺവെൽത്ത് ലീഗൽ എഡ്യൂക്കേഷൻ അസോസിയേഷൻ. അതിൻ്റെ നിലവിലെ പ്രസിഡന്റ് സ്ഥാനം ഇന്ത്യക്കാണ്. ഇന്ത്യയുടെ പ്രതിനിധിയായി പ്രസിഡന്റ് പദം അലങ്കരിക്കുന്നത് പ്രൊഫസർ എസ് ശിവകുമാർ. അദ്ദേഹം ഇന്ത്യൻ ലോ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ റിസർച്ച് പ്രൊഫസറാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യ നയിക്കുന്ന ഒരു നിയമ വിദ്യാഭ്യാസ ശാഖയുടെ നിരന്തരമായ പരിപാടികൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായി ഇന്ത്യയിലുടനീളവും കേരളത്തിൽ പ്രത്യേകിച്ച് പല സ്ഥലങ്ങളിൽ നടത്തി വരുന്നുണ്ട്. ഈ കോൺഫറൻസിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു എൻ്റെ തുടക്കം പറയുകയാണെങ്കിൽ, കഴിഞ്ഞ വർഷം ഏകദേശം ഇതേ കാലയളവിൽ ഓഗസ്റ്റ് പതിനഞ്ച് പതിന പതിനാറ് പതിനേഴ് പതിനെട്ട് തീയതികളിൽ കുമരകത്ത് വച്ചിട്ട് ഒരു വലിയ ഡെസ്റ്റിനേഷൻ കോൺഫറൻസ് നടക്കുകയുണ്ടായി. നിയമവും സാങ്കേതിക വിദ്യയും ഒപ്പം സുസ്ഥിരമായ ടൂറിസം, സുസ്ഥിരമായ ഗതാഗത സംവിധാനങ്ങളും അതുപോലെ പുത്തൻ നിയമ രംഗത്തുള്ള പുത്തൻ ആശയങ്ങളുമായിട്ട് സമന്വയിപ്പിച്ച് കൊണ്ടുപോകുവാനും അത് നിയമവും സാമൂഹ്യ നീതിയുമായിട്ടുള്ള അകലം കുറച്ചുകൊണ്ട് സാധാരണക്കാരിലേക്ക് അതിൻ്റെ ഗുണഗണങ്ങൾ എത്തിക്കുവാനും ഉതകുന്ന രീതിയിലുള്ള മൗലികമായ ഒരുപാട് ചർച്ചകൾ നടന്ന ഒരു സെമിനാറായിരുന്നു, ഒരു അന്താരാഷ്ട്ര കോൺഫറൻസ് ആയിരുന്നു. അത് പതിമൂന്നോളം സുപ്രീം കോടതി ജഡ്ജിമാരും നാൽപ്പതോളം ഹൈക്കോടതി ജഡ്ജിമാരും ഇന്ത്യക്ക് വെളിയിലുള്ള ജഡ്ജിമാരും ഒക്കെ ചേർന്നുകൊണ്ടും ഇന്ത്യയുടെ നമ്മുടെ രാജ്യത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന വളരെയധികം കോമൺവെൽത്ത് അംഗരാഷ്ട്രങ്ങളുടെ പ്രതിനിധികളും ജഡ്ജിമാരും ഒക്കെ ഉണ്ടാകുന്ന വലിയൊരു കോൺഫറൻസാണ്. അന്ന് കുമരകം ഡിക്ലറേഷൻ എന്ന് പറയുന്നൊരു ഡിക്ലറേഷൻ രൂപം കൊടുക്കണ്ടേ. കാരണം ഈ കോൺഫറൻസുകൾ പൊതുവിൽ കുറച്ചുകൂടി നയ നയരൂപീകരണത്തിനും നയരൂപീകരണത്തെ തുടർന്നുള്ള നിയമനിർമ്മാണ രംഗത്തെക്കുറിച്ചും ഉള്ള അവഗാഹം ആണ് അതിനകത്തേക്ക് സാധാരണ രീതിയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനുള്ള മൗലികമായ ചർച്ചകൾ ആണ് നടത്തി വരാറുള്ളത്. കുമരകം ഡിക്ലറേഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രഖ്യാപനത്തിൻ്റെ സത്ത ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ ഒരു തുടർ രീതിയിൽ തുടർ എപ്പിസോഡായിട്ടാണ് ഒരുപക്ഷെ ഈ അന്താരാഷ്ട്ര കോൺഫറൻസ് നടക്കുന്നത്. അതായത് മത്സ്യബന്ധന ആദിവാസി ഗോത്ര സമുദായങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ നിലനിൽപ്പും അതിജീവനം എന്ന് പറയുന്ന ബൃഹത്തായ ഒരു തീമിലാണ് ഈ ടോപ്പ് ഇത്തവണത്തെ അന്താരാഷ്ട്ര കോൺഫറൻസ് നടക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷങ്ങളിൽ പശ്ചാത്തല സൗകര്യങ്ങൾ വരുന്നതനുസരിച്ച് നിയമ രംഗത്ത് സാങ്കേതിക വിദ്യയും കൂടെ ചേർത്ത് വരുന്ന വലിയ മാറ്റങ്ങളെ നമ്മൾ ഗ്രഹിക്കാൻ ശ്രമിച്ചപ്പോൾ അത് കമ്മ്യൂണിറ്റിയിലേക്ക്, അതായത് സാധാരണക്കാരിലേക്ക് അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അരികുവൽക്കരിക്കപ്പെട്ടവരുമായിട്ടുള്ള ചില ഒരുപാട് സമൂഹങ്ങളുണ്ട്. ആ സമൂഹങ്ങളിലേക്ക് ഇത് എങ്ങനെ എത്തി കൊണ്ടു ചേർക്കാം, അവരെ എങ്ങനെ ഉൾച്ചേർക്കാം എന്നുള്ള കാര്യങ്ങളിലെ ഒരു ഭാഗമാണ് കുമരകം ഡിക്ലറേഷൻ്റെ ഒരു ഒരു പ്രധാന പ്രഖ്യാപനം. അപ്പോൾ അതിനെ മുൻനിർത്തിയാണ് ഈ അന്താരാഷ്ട്ര കോൺഫറൻസ് നടക്കുന്നത്. അതുകൊണ്ട് ഒരു തുടർച്ചയായിട്ടുള്ള നിരന്തരമായിട്ടുള്ള ചില പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആണ് എന്ന് വേണം അതിനെ മനസ്സിലാക്കാൻ. അപ്പോൾ ഇത് ഓഗസ്റ്റ് മുപ്പതിന് ഉച്ചയ്ക്ക് മൂന്നര മണിക്ക് തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലാണ് ഇതിൻ്റെ ഈ കോൺഫറൻസിൻ്റെ വേദി. അത് മുപ്പത് മുപ്പതാം തീയതി ഉച്ച തിരിഞ്ഞ് ഏകദേശം മൂന്നര മണിക്ക് ഇന്ത്യയിലെ ഇന്ത്യൻ സുപ്രീം കോടതിയിലെ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ജഡ്ജിമാരിൽ ഒരാളും നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനും ഒക്കെ ജസ്റ്റിസ് സൂര്യകാന്ത് ആണ് ഇത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രഭാഷണം നടത്തുന്നത്. തദവസരത്തിൽ വലിയ ഒരു ഗാലക്സി ആയിട്ട് വലിയ ആൾ എന്താ പറയുക ജഡ്ജിമാരും ഒക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ആൾക്കാർ എന്ന് പറയുന്നത് ഒന്ന് ഇന്ത്യയുടെ അറ്റോർണി ജനറലും അതുപോലെ ക്ലിയയുടെ രക്ഷാധികാരിയുമായ ഡോക്ടർ വെങ്കട്ടരമണി, നമ്മുടെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംഗർ, അതുപോലെ കേരള ഹൈക്കോടതിയിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് ജഡ്ജിയായ ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ്, ക്ലിയയുടെ പ്രസിഡന്റ് ഞാൻ നേരത്തെ പരാമർശിച്ച പ്രൊഫസർ ഡോക്ടർ ശിവകുമാർ എന്നിവരാണ് ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുന്നത്. അന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട, ആ ചടങ്ങിന് ശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം ഒരു കാര്യം കൂടി അവിടെ നടക്കുന്നുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ കുമരകം ഡിക്ലറേഷൻ്റെ ഭാഗമായിട്ട് വലിയ പ്രവർത്തനങ്ങൾ അതിന് ശേഷം നടന്നു, പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ട് അനുബന്ധമായിട്ട്. അതായത് നിലവിലുള്ള ആ സംവിധാനത്തെ, അതായത് സുസ്ഥിരമായ ഗതാഗതവും സുസ്ഥിരമായിട്ടുള്ള വികസനവുമായൊക്കെ ചേർത്തുകൊണ്ടും സുസ്ഥിരമായ ടൂറിസവുമായി ബന്ധപ്പെടുത്തിയൊക്കെ കൊണ്ട് ഉള്ള ഒരുപാട് പ്രഭാഷണങ്ങൾ അന്ന് നടന്നതിനെ തുടർന്ന് ഇത് ഇവിടെ ഈ രംഗത്ത് സമഗ്രമായ നിയമമോ അല്ലെങ്കിൽ നയമോ ഇല്ല എന്നുള്ളത് കണ്ടെത്തിയതിനെ തുടർന്ന് അന്നത്തെ കോൺഫറൻസിൻ്റെ ഒരു മിഷൻ എന്ന് പറയുന്നത് തന്നെ ഇതിനു വേണ്ടുന്ന ഒരു വൈറ്റ് പേപ്പർ ഉണ്ടാക്കുകയും അതിനോടൊപ്പം തന്നെ നിയമനിർമ്മാണത്തിൻ്റെ ചട്ടക്കൂടുകളുടെ മുൻഗണനാക്രമം സ്വീകരിക്കുക. അപ്പോൾ അതനുസരിച്ചിട്ട് വലിയ രീതിയിൽ ഒരുപാട് രാജ്യത്തുടനീളം നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഒരു അതിനൊരു ചട്ടക്കൂടുണ്ടാക്കുകയും ആ ചട്ടക്കൂട് ഇന്നിപ്പോൾ പാർലമെൻ്ററി അഫയേഴ്സ് മിനിസ്ട്രിയിലേക്ക് അത് കൊടുത്തിട്ടുള്ളതുമാണ്. അത് അവരുടെ ഭാഗത്തുനിന്നും മുന്നോട്ട് നീക്കേണ്ടതാണ്. അപ്പോൾ ആ റിപ്പോർട്ട് എന്ന് ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ ആണ് അത് റിലീസ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമാണ്. അതിനുശേഷം നടക്കുന്നത് ആദ്യത്തെ പ്ലീനറി സെഷനാണ്, മെയിൻ സെഷൻ. അതിനകത്ത് ആ അത് അതിനുശേഷം ആ ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതിനകത്ത് കുറച്ചുകൂടി നമ്മൾ തിങ്കിങ് ഗ്ലോബലി ആൻഡ് ആക്ടിങ് എന്താണ് ഗ്രൗണ്ടഡ് എന്ന് പറയുന്ന രീതിയിലുള്ള രീതി ഒരു കാര്യം കൂടി ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇന്ന് ഇവിടുത്തെ രണ്ട് സമൂഹങ്ങൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിരുന്ന രണ്ട് കമ്മ്യൂണിറ്റികൾ എന്ന് പറയുന്നത് ഒന്ന് മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരും അതുപോലെ ഗോത്രവർഗ വിഭാഗവുമാണ്. അപ്പോൾ അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട, അതായത് ഒരു പ്രാ ഒരു പ്രാതിനിധ്യ സ്വഭാവത്തോടു കൂടി നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള ഏകദേശം ഇരുപത്തി അഞ്ചോളം ആൾക്കാർ രണ്ട് കമ്മ്യൂണിറ്റികളിൽ നിന്നും അവരുമായിട്ടൊരു സംവാ ഒരു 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 അഭിമുഖം അന്നേ ദിവസം വൈകുന്നേരം നാല് നാൽപ്പതിന് മസ്കറ്റ് ഹോട്ടലിൽ തന്നെ ജസ്റ്റിസ് സൂര്യകാന്ത് അദ്ദേഹവുമായിട്ടുള്ള ഒരു അഭിമുഖമുണ്ട്. അതിനകത്ത് ഞങ്ങളത് വളരെ പ്രതീക്ഷയോടുകൂടി കാണുന്ന ഒന്നാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മറയില്ലാതെ മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ലാതെ ഒന്ന് സംവേദിക്കാനും ഒപ്പം അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ നിയമജ്ഞർ പലപ്പോഴും നമുക്ക് നമുക്ക് എന്ന് വെച്ചാൽ ഗവൺമെന്റ് തലത്തിലോ അതല്ലെങ്കിൽ നയരൂപീകരിക്ക നയരൂപീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണ് പലപ്പോഴും ഇത്തരം സംവാദങ്ങൾ സംവേദനങ്ങളിലേക്ക് വരുന്നത്. പക്ഷെ മറിച്ച് ഒരു സുപ്രീം കോടതിയിലെ നിയമജ്ഞരും ഒക്കെ തന്നെ അല്ലെങ്കിൽ മറ്റ് കോടതി ഉന്നത കോടതികളുടെ നിയമജ്ഞർ തന്നെ വന്ന് ഒരു അഭിമുഖം നടത്തുക എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ജുഡീഷ്യൽ പ്രോസസ്സിനെ വളരെയേറെ സമ്പുഷ്ടമാക്കുന്ന ഒന്നാണ്. കാരണം ഈ കോടതിയിൽ ഉന്നയിക്കുന്ന വാദഗതികൾക്കപ്പുറം അതിന് ചുറ്റുപാട് നടക്കുന്നത് എന്താണ് എന്ന് നേരിട്ട് കാണാനുള്ള ഒരു ജാലകം തുറന്നിടുക എന്നുള്ളതാണ്. അതാണ് ആ ഒരു സംവാ സംവേദനത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് അതിനകത്ത് ഗോത്രവർഗ സമൂഹത്തെ ഇത് എന്താണ് പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒരു രാജപദവി ഉള്ള ഒരു ഓട്ടോണമിയുടെ ഭാഗമായിട്ടും രാഷ്ട്രീയമായിട്ടുള്ള ഓട്ടോണമിയുടെ ഭാഗമായിട്ടൊക്കെ രാജപദവിയൊക്കെയുള്ള കോഴിമല രാജാവ് എന്ന് പറയുന്ന രാമൻ രാജമന്നാനടക്കം വലിയ ഒരു ശൃംഖല ആൾക്കാർ അതൊരു പ്രാതിനിധ്യ സ്വഭാവത്തോടു കൂടി തന്നെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നല്ലൊരു വിഭാഗം, അതിനകത്ത് വളരെ പ്രത്യേകതയുള്ളതെന്ന് വെച്ചാൽ ഇന്ത്യയിലെ ആഴക്കടൽ മത്സ്യബന്ധനത്തിന് ലൈസൻസ് കിട്ടിയിട്ടുള്ള ഏക വനിത എന്ന് പറയുന്നത് ചാവക്കാടുള്ള ശ്രീമതി രേഖയാണ്. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് പത്രങ്ങളൊക്കെ കവർ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അവരടക്കമുള്ള ആൾക്കാർ, അതുപോലെ തന്നെ കണ്ടൽക്കാടുകളെ തിരിച്ച് കൊണ്ടുവന്നുകൊണ്ട് ഉൾനാടൻ മത്സ്യ ബന്ധനത്തിന് കൂടുതൽ ശക്തി പകരുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന മത്സ്യ ബന്ധനത്തിൽ ഏർപ്പെടുന്ന വ്യക്തികൾ, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ, ഒരുപാട് തട്ടിലുള്ള ആൾക്കാർ ഈ പറയുന്ന സംവേദനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അത് ഈ യോഗത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഒരു ഇന്റർനാഷണൽ കോൺഫറൻസിനെ സംബന്ധിച്ച് ഏറ്റവും വളരെ ആകർഷകമായിട്ടുള്ള ഒരു പരിപാടിയാണ്. കാരണം വെച്ചാൽ അതിനൊരുപാട് മാനങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ശേഷം അഞ്ച് മുപ്പതിന് നടക്കുന്ന ആദ്യത്തെ സമ്മേളനത്തിൽ പ്ലീനറി സെഷനിൽ കടൽ തുറമുഖ തീരദേശ ഉൾനാടൻ ഗതാഗത നിയമ പരിഷ്കരണത്തിലെ വെല്ലുവിളികൾ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾക്കറിയാം, നമ്മുടെ ചുറ്റുപാടുകൾ പശ്ചാത്തല സൗകര്യം ഒരുപാട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് വികസനം വന്നു കഴിഞ്ഞപ്പോഴും ഉണ്ടായ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട്. അത് പലതും ഒരുപക്ഷെ നമ്മൾ അതിൻ്റെ പല വശങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി ഒരു അർത്ഥ ഒരു യുക്തിഭദ്രമായിട്ടുള്ള സൊല്യൂഷൻസ് അല്ലെങ്കിൽ പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിലേക്ക് വേണ്ടിയിട്ടും നയങ്ങൾ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടും നിയമത്തിലെ പരിഷ്കരണങ്ങൾ ഒരു പക്ഷേ എന്താണെന്ന് അറിയുന്നതിനും അതിനോടൊപ്പം തന്നെ ഇതൊക്കെ തന്നെ കോടതിയിൽ ഒരുപാട് വ്യവഹാരങ്ങളിലുണ്ട്. അപ്പോൾ ആ വ്യവഹാരങ്ങളിൽ കോടതികൾ എടുക്കുന്ന സമീപനങ്ങൾ പോലും ഇതുപോലെയുള്ള നേരെ സാക്ഷ്യമുള്ള കാര്യങ്ങളിലേക്ക് വന്നു കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പോൾ അതുവരെ ഒരു പക്ഷേ കോടതിയുടെ വിവക്ഷകളിലേക്ക് വരെ എത്താൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പശ്ചാത്തലം ഒരുക്കുക എന്ന് പറയുന്നത് ഈ പറയുന്ന നമ്മുടെ ഇന്റർനാഷണൽ കോൺഫറൻസിന്റെ ഒരു വലിയ മിഷനാണ് എന്നുള്ളതാണ്. കാരണം അത് കാണാതെ പോകുന്നതാണ്, അതൊരിക്കലും സാധാരണക്കാരന് ഒരിക്കലും എത്തിപ്പെടാൻ പറ്റാതെ പോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ജഡ്ജി ശ്രീമതി ജസ്റ്റിസ് നാഗരത്ന ആണ് അധ്യക്ഷയും മദ്രാസ് ഹൈക്കോടതി chief justice M M Srivastava ഉപാധ്യക്ഷനും നേപ്പാൾ മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് അരുൺകുമാർ സിൻഹ മുഖ്യ പ്രഭാഷകനുമായിരിക്കും. ഒപ്പം ഈ പറയുന്ന പ്ലീനറി സെഷനിൽ അടക്കമുള്ളതിൽ തന്നെ ഒരുപാട് വിദ്യാഭ്യാസ വിചക്ഷണന്മാരും പ്രത്യേകമായ സവിശേഷമായിട്ടുള്ള ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. ആ ഫംഗ്ഷനിൽ തന്നെ അതിൽ തന്നെ പോർട്ടിനേറെ നമ്മുടെ വിഴിഞ്ഞം പോർട്ട് നമ്മുടെ അഭിമാനമാണ്. സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ നമ്മൾ സാമൂഹിക തലത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ശ്രീമതി ദിവ്യ എസ് അയ്യർ അടക്കമുള്ള ആൾക്കാർ, മറ്റ് ജഡ്ജിമാർ ഉള്ളവർ, അതുപോലെ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ തുടങ്ങി ഉള്ള ആൾക്കാരൊക്കെ പങ്കെടുക്കുന്ന വലിയ സമ്പുഷ്ടമായിട്ടുള്ളൊരു നിരയാണ് അന്ന് ആദ്യത്തെ പ്ലീനറി പ്ലീനറി സെഷനിൽ ഉണ്ടാകുന്നത്. രണ്ടാമത്തെ ദിവസം ഓഗസ്റ്റ് ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം മുപ്പത്തൊന്നാം തീയതി രാവിലെ ഒൻപതര മണിക്ക് നടക്കുന്നത് ശരിക്കും ഇതിന്റെ എന്തു എന്തിനാണ് ഈ ഒരു സമ്മേളനം എന്ന് പറയുന്നതിലേക്ക് നമ്മളെ എത്തിക്കൊണ്ട് അല്ലെങ്കിൽ എത്തിക്കുന്ന ഒരാശയമാണ്. അതായത് തദ്ദേശീയമായ ഗോത്രങ്ങളെയും മത്സ്യബന്ധനക്കാരുടെയും സ്വത്വം, നിയമം, അംഗീകാരം എന്ന് പറയുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട വിഷയമാണിത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇൻഡിജീനസ് ട്രൈബൽസ് എന്ന് നമ്മൾ പറയാറുണ്ട്. അവരെ സംബന്ധിച്ച് ആ ഒരു ഇൻഡിജിനിറ്റി എന്ന് പറയുന്നതിന് ഉള്ള ആട്രിബ്യൂട്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ അതിനുള്ള സവിശേഷതകളുണ്ട്. മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ ഭാഗങ്ങളാണ് അന്ന് ഉണ്ടാകുന്നത്. അന്നും സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ്, ഇപ്പോഴത്തെ സീനിയർ മോസ്റ്റ് ജഡ്ജിമാരായ പി എസ് നരസിംഹ നയിക്കുന്ന ആ, ആ ഒരു കോൺഫറ ആ ഒരു സമ്മേളനത്തിൽ ചീഫ് ജസ്റ്റിസ് അർപേഷ് കെ സിംഗ് എന്നിവരുള്ളവരെല്ലാവരും ഉണ്ടാകും. മൂന്നാം തീയതി ഏറ്റവും അവസാനത്തെ സെഷൻ എന്ന് പറയുന്നത് ആചാരങ്ങൾ, നിയമം, സുസ്ഥിര ആവാസ വ്യവസ്ഥ എന്നിവയ്ക്കായിട്ടുള്ള ഭാവി നിയമ മാതൃകകളാണ്. ഇതും ഒരുപാട് നമുക്ക് ആശയങ്ങൾ ആ, നമുക്ക് തരാൻ കഴിയുന്ന ഒരു സെഷനാണ്. അതിനകത്ത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ജഡ്ജി ശ്രീ കെ വി വിശ്വനാഥൻ അധ്യക്ഷനും കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് വിഭു ബക്രു ഉപാധ്യക്ഷനും ശ്രീലങ്കൻ സുപ്രീം കോടതി judge A H M D Nawaz മുഖ്യ പ്രഭാഷകനുമായിരിക്കും. അതുപോലെ ഈ മൂന്ന് ആ, സമ്മേളന മൂന്ന് കോൺഫറൻസുകളിലും ആയിട്ട് കേരള ഹൈക്കോടതിയിലെ വിവിധ ജഡ്ജിമാരെല്ലാം പങ്കെടുക്കുന്നുണ്ട്. ആ, അതുപോലെ ബാക്കി നാൽപ്പതോളം നിയമവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ആ, വിദ്യ അധ്യാപകരും വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നു. അങ്ങനെ സമഗ്രമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ഇതിനകത്ത് നിന്ന് കൊണ്ടുവരിക എന്നുള്ളതാണ് ലക്ഷ്യം. സമാപന സമ്മേളനത്തിൽ ജസ്റ്റിസ് ആ, ആ, വിക്രം നാഥ്, വീ- വീണ്ടും സുപ്രീം കോടതിയിലെ അദ്ദേഹമാണ് ആ, മുഖ്യ അതിഥിയായിട്ടുള്ളത്. ആ, ഇതാണ് പറയാനുള്ളത്. ഓക്കെ, തിരുവനന്തപുരത്ത് ഈ വിഷയവുമായി നടക്കുന്ന ഏ- വളരെ ആ, അവഗാഹത്തിലുള്ള നടക്കുന്ന ചർച്ചകൾ ഉള്ള ഒരു ആ, സമ്മേളനമായിരിക്കും ഇത്.